അച്ഛനമ്മയോട് ഒരു കാര്യം ചോദിച്ചോട്ടെ. അദ്ദേഹത്തിന് അക്ഷര എന്ന് പേരിട്ടു, മോളുടെ പേര് അഖില അല്ലേ? ഈ അക്ഷര എന്നുള്ള പേര് ശരിക്കും ഒത്തിരി റേറാ. അതന്നെ ഈ പേര് സെലക്ട് ചെയ്തേ?
മോള് മഹാനവമി ആയിന്നാ ജനിച്ചത്.
ആ ഓ അങ്ങനെ സരസ്വതിയുടെ ഇതായതുകൊണ്ട് അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചെന്നേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ അക്ഷരാന്ന് ഇട്ടതാ. ആ ആ അതുകൊണ്ട് എങ്ങനെ ഇട്ടത്.
അപ്പം ഈ ഈ ഒരു ദിവസം ജനിച്ചപ്പോൾ റേറല്ലേ ഇങ്ങനെ ഒരു പ്രത്യേക ദിവസം ജനിക്കാന്നൊക്കെ പറയുന്നേ.
ആ
അപ്പൊ അന്നേരം എന്തെങ്കിലും തോന്നിയായിരുന്നോ, അല്ലെ മോക്ക് എന്തെങ്കിലും പ്രത്യേകത കാണുമെന്നോ?
ഇല്ല, അന്നിങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നി, അങ്ങനെ ആ ദിവസം ആയതുകൊണ്ട് പിന്നെ അങ്ങനെ പേരിട്ടു.
അങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ, ആസ് യൂഷ്വൽ അത്രേ ഉള്ളൂ അല്ലേ?
ആ അതെ അതെ അതെ.
പിന്നെ എപ്പോഴാ മോളിങ്ങനെ സ്ക്രീനിലേക്കൊക്കെ അഭിനയിച്ചു തുടങ്ങിയതും?
സ്ക്രീനിൽ നാല് വയസ്സായിരുന്നു ഫസ്റ്റ് വരുമ്പോൾ.
ആ
കാമലാരിൻ്റെ ആഡായിരുന്നു ആദ്യം ചെയ്തിട്ടുണ്ടായത്.
ആ ഓക്കെ. എപ്പോഴാ മനസ്സിലായി മോക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന്?
അത് ഓഫീസിലൊരു ഫ്രണ്ട് വഴി ഇങ്ങനെ മോളുടെ ഫോട്ടോ എടുത്തിട്ട് അവർ ഒരു കാസ്റ്റിംഗ് കമ്പനി ഉണ്ടായിരുന്നു മറ്റേ എറണാകുളത്ത്.
ആ ആ ഓക്കെ.
അപ്പോൾ അവർ ഒരു ദിവസം മോളെ വിളിച്ചു, ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച്.
ആ
അപ്പോൾ അതിന് ഫസ്റ്റ് പോയി.
ആ
അപ്പം ഡയലോഗ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അത് ഭംഗിയായി ചെയ്തു ആദ്യത്തെ.
ഓ ശരി.
ആ കുഴപ്പമില്ല.
അപ്പൊ മോക്ക് ക്യാമറ അന്ന് പിന്നെ കുഞ്ഞല്ലേ, അതുകൊണ്ട് ക്യാമറ എന്താന്നോ ആ ഒരു സ്റ്റേ ഫ്ലൈറ്റ് ഒന്നും വരുവേല.
ആ ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ എന്നാലും മോള് പറയുന്ന കൂട്ട് തന്നെ അങ്ങ് ചെയ്തോ?
ആ അന്ന് ചെയ്തു. പിന്നെ വേറൊരു കുട്ടിയും കൂടി ഉണ്ടായിരുന്നു. അപ്പം രണ്ടുപേരും ഇരുന്നൊരു ഫാമിലിയുടെ ഒരു ഇതായിരുന്നു.
ആ
അപ്പം അങ്ങനെ ചെയ്തു.
ഓക്കെ. ആദ്യമായിട്ട് ക്യാമറയുടെ മുന്നിൽ നിന്നൊക്കെ ഓർമ്മയുണ്ടോ കുഞ്ഞിന്? ഏ അതെന്നതാ ആദ്യം പറഞ്ഞ കൊച്ച്?
ഉം. അന്നേരം ആദ്യം അഭിനയിക്കാൻ പറഞ്ഞു,
ആ അഭിനയിക്കാൻ പറഞ്ഞപ്പോ കൊച്ച് എന്നതാ അഭിനയിച്ചേ?
പിന്നെ ഞാൻ വേണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ ആ
പിന്നെ അമ്മ കുറേ പറഞ്ഞിട്ട് പിന്നെ നിനക്ക് ഫാൻസ് ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഏ, ഞാൻ പിന്നെ അഭിനയിച്ചു.
ഓ ആന്ന് ഈ ഫാൻസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാ പിന്നെ അങ്ങ് അഭിനയിക്കോ? ഏ അത് ശരി.
ഉം.
സാർ എവിടെയാ വർക്ക് ചെയ്യുന്നത്?
ഞാൻ കോൺട്രാക്ടറാണ്.
കോൺട്രാക്ട്. ഓക്കെ. അപ്പം അച്ഛൻ്റെ ഫ്രണ്ട് വന്ന് ചോദിച്ചപ്പോഴത്തേന് അങ്കിളിനോട് ഓക്കെ പറഞ്ഞോ കൊച്ച്?
ഉം.
ഓ അത് ശരി. അഖിലേക്ക് ഇഷ്ടമല്ലേ മോളെ അഭിനയിക്കാനൊക്കെ? ഏ ഏത്?
ഇവൾ അഭിനയിച്ചിട്ടുണ്ട്.
ഞാൻ അഖിലയോട് ചോദിക്കട്ടെ, മിണ്ടിപ്പോയത് അഞ്ച് മിനിറ്റത്തേക്ക്. ഇത് എന്നെ കടത്തി വിട്ടുന്നാ തോന്നുന്നത്. ആ എന്ന് പറഞ്ഞ മോളെ ഇഷ്ടമാണോ അഭിനയിക്കാനൊക്കെ? ഏ മോളെ ഏതിലാ അഭിനയിച്ചേ?
കനൽ.
കനലില്. അപ്പൊ ഇഷ്ടമായിരുന്നോ കൊച്ചിന് അഭിനയിക്കാനൊക്കെ? ആണോ? ഫാമിലിയിൽ ആർക്കെങ്കിലും ഉണ്ടോ സാറിൻ്റെയോ
ഇല്ല,
ഇല്ല ഇല്ല,
ചേച്ചിയുടെയോ വീട്ടിൽ
ഫാമിലിയിൽ ആരുമില്ല.
ആരുമില്ല.
കലാപരമായിട്ട് ആരുമില്ല?
കലാപരമായിട്ട് ആരും.
ഇല്ല ഇല്ല,
ഓ അത് ശരി. അപ്പൊ പിന്നെ ഇത് ഗിഫ്റ്റ് ഓഫ് ഗോഡ് തന്നെ കേട്ടോ.
അതാണ്.
അന്നേരം ആ പിന്നെ ഈ വർത്താനമൊക്കെ കുഞ്ഞുനാൾ മുതലേ ഉണ്ടോ?
വർത്താനമൊക്കെ ഉണ്ട്. അവൾക്ക് അങ്ങനെ ഒന്നും പേടിയൊന്നുമില്ല. ആൾക്കാരെ മിങ്കിൾ ചെയ്യാനൊക്കെ നല്ല
ചെറുപ്പത്തില് ചെറുപ്പത്തില് ചേച്ചിയുടെ ഫ്രണ്ട് ഉണ്ട്, ബഹ്റയിലായിരുന്നു.
ആ
അപ്പോൾ ഞാൻ ചെറുതായിരുന്നപ്പോൾ ചേച്ചി മുട്ടായിയൊക്കെ എടുത്തു. അപ്പോൾ എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് തന്നില്ല എനിക്ക്.
ആ ചേച്ചി തന്നില്ലേ?
അന്നേരം പല്ലുണ്ടായിരുന്നു.
അപ്പൊ അല്ലില്ലാത്തോണ്ടാ തരാഞ്ഞേ.
ഉം.
കഴിച്ചാ മതിയോ?
ഉം.
മോളിപ്പോ ചെയ്യാൻ ചെയ്യുന്ന ഒരു ക്യാരക്ടറല്ലേ, ഏ കറുത്ത മൂത്തിലൊരു കുഞ്ഞു വാവായിട്ട് ചെയ്യുന്നില്ലേ, ഒരു മോളായിട്ട് അഭിനയിക്കല്ലേ?
ഉം. ഉം. ഉം.
ഏ അതിനാ ആ അതന്നെ.
ബാലചന്ദ്രിക.
അതിനകത്ത് ആ ക്യാരക്ടർ പറഞ്ഞു തന്നപ്പോൾ മോക്ക് ഇഷ്ടമായോ?
ഉം.
ഏ അത് ചെയ്യാൻ ഇഷ്ടമായിരുന്നോ?
ഉം.
മോള് ടി വിയിൽ കാണുമോ മോൾ അഭിനയിച്ചതൊക്കെ?
ഉം.
ഏ അപ്പോൾ കാണുമ്പോൾ മോക്ക് എന്നാ തോന്നുന്നേ?
കാണുമ്പോ ഒന്നും തോന്നില്ല.
ഒന്നും തോന്നൂലേ? ഹായ്, എന്നെ ടി വി കണ്ടു എന്നൊക്കെ പറയാൻ പറ്റ- പറ്റത്തില്ലേ? ഒന്നുമില്ല.
എല്ലാ ദിവസവും കാണുന്നുണ്ട് അങ്ങനെയല്ല.
പക്ഷെ മോളെ ഇഷ്ടപ്പെടുന്ന എത്ര പേരാ ഉള്ളതെന്നറിയാവോ? ഒത്തിരി അമ്മുമ്മമാരുണ്ട്, ഒത്തിരി ചേച്ചിമാരുണ്ട്, ഒത്തിരി അമ്മമാരുണ്ട്, എന്നെപ്പോലത്തെ ഒത്തിരി ആൻറ്റിമാരുണ്ട് ഈ കുഞ്ഞാവെ ഇഷ്ടപ്പെടുന്നേ. അവരെല്ലാരും വന്നിട്ട് ഇങ്ങനെ പിടിക്കില്ലേ?
കുട്ടികളെ കുട്ടികളുമുണ്ട്. ഒരു ദിവസം ഞാൻ ഏതോ ഒരു മാളിലൊക്കെ പോയി ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു.
കുട്ടികളെ ഇഷ്ടാ. ഉം.
എന്നിട്ട് റൂമിൽ പോയിട്ട് ഡ്രസ്സൊക്കെ വാങ്ങിച്ചു.
ഉം.
വാങ്ങിക്കുമ്പോൾ അവിടെ ഏതോ ഒരു അമ്മൂമ്മ ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ ഇങ്ങോട്ട് നോക്കിയിട്ട് ഡ്രസ്സൊക്കെ നോക്കുമ്പോൾ ഏതാ സെലക്ട് ചെയ്യേണ്ടതെന്നൊക്കെ നോക്കുമ്പോൾ അവൻ ഇങ്ങനെ തിരിച്ചു നോക്കി.
ഉം. ഉം. ആ.
അപ്പോൾ എൻ്റെ കഴുത്ത് വേദനെടുത്തു.
ഓയ്യോടാ, ആൻറ്റി അങ്ങനെ കൊച്ചിനെ നോക്കണ്ടായിരുന്നു, കൊച്ചിന് കഴുത്ത് നിന്ന്. അപ്പൊ കൊച്ചെന്നാ ചെയ്തു?
അപ്പോൾ രാത്രി വരെ ഭയങ്കര വേദനയുണ്ടായിരുന്നു.
അയ്യോ, ആൻറ്റി ഇങ്ങനെ പിടിച്ചപ്പോ കുഞ്ഞിന് വേദന എടുത്തോ?
ഇങ്ങനെ തിരിച്ച്.
അത് പക്ഷെ എന്നാന്നറിയാവോ മക്കളെ, മക്കളെ കാണുമ്പോഴേ ആൻറ്റിമാർക്കൊക്കെ ഒത്തിരി ഇഷ്ടം തോന്നുവേ. അന്നേരം കൊച്ചിനെ ഇങ്ങനെ കൊഞ്ചിക്കാൻ തോന്നും. അപ്പൊ പെട്ടെന്ന് കൊച്ചിനെ കാണുമല്ലേ, അന്നേരം കൊച്ചിനെ കയറി ഇങ്ങനെ പിടിക്കുമ്പോൾ ആയി പോകുന്നതാ. അല്ലാതെ ആൻറ്റി ചെയ്യണമെന്ന് വെച്ചിട്ട് ചെയ്യുന്നൊന്നുമല്ല കേട്ടോ. ഒത്തിരി സ്നേഹം വരുമ്പോൾ ചെയ്യുന്ന.
ഒരു ദിവസം ഉദ്ഘാടനത്തിൽ പോയപ്പോൾ ഞാൻ നടക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ പിച്ച് തൊടാൻ വേണ്ടിയിട്ട് പിച്ച് പോകും.
ആ, എന്താ അറിയോ, ഈ ടി വിയിൽ കാണുമ്പോ ഉണ്ടല്ലോ, ഇങ്ങനെ കുഞ്ഞാവെ കാണുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ അങ്ങ് തോന്നും, ഭയങ്കര ഒരു ഇഷ്ടം തോന്നും കേട്ടാ. അപ്പൊ ആ ഇഷ്ടം തോന്നുമ്പോഴൊക്കെ ആ ഇങ്ങനെ ഞെക്കം തോന്നും.
ഞെക്കാൻ തോന്നും.
സത്യം. ഇപ്പൊ ആന്റിക്ക് കുഞ്ഞാവെ ആദ്യം കണ്ടപ്പോ ഇങ്ങനെ ഞെക്കം തോന്നി, അത്ര ഇഷ്ടം വരും കേട്ടാ. അതുകൊണ്ട് അവരെല്ലാരും വന്നിങ്ങനെ തൊട്ടു നോക്കുന്ന അക്ഷരേനെ കുഞ്ഞു പപ്പു എന്നൊക്കെ വിളിക്കുന്ന അതുകൊണ്ടാ.
കുഞ്ഞുപ്പ
ആ പപ്പുന്ന്.
കുഞ്ഞുബാബു.
അതാ. ഈ ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസമൊക്കെ എന്നാ ചെയ്യുമ്പോള്?
ഷൂട്ടിംഗ് ഇല്ലാത്ത സ്കൂളിൽ പോവും.
ആ, പഠിച്ചോളും.
പഠിക്കാനിരുത്തണം, കുറച്ച് മടിയാണ്, പിടിച്ചിരുത്തണം.
ഈ പഠിക്കാനും ആ, ഈ ആക്ടിങ്ങും എല്ലാം കൂടെ ആകുമ്പോ കുഞ്ഞ് നോക്കുന്നുണ്ടോ?
വഴക്ക് ഒക്കെ
അല്ല, അവൾ എന്ന് പറഞ്ഞാൽ അവൾ തീരുമാനിച്ചത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ നമ്മൾ പറഞ്ഞൊന്നും അനുസരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒന്നും പറ്റില്ല.
ഓ, I ഫോഴ്സ് ചെയ്യാൻ ഒക്കെയല്ല കൊച്ചിനെ.
ഒന്നും പറ്റില്ല.
അപ്പൊ അഭിനയിക്കാൻ പറഞ്ഞപ്പോ അവൾ ആദ്യം ഓക്കെ പറഞ്ഞോ? അമ്മ ഫാനൊന്നും കാണുമല്ലെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങ് സമ്മതിച്ചാന്ന് തോന്നുന്നു. എന്നാ
ആദ്യം
ആദ്യം അഭിനയിക്കാൻ പോയപ്പോൾ അഭിനയിക്കാതെ തിരിച്ചു വന്നതാണ്.
പറഞ്ഞു കൊച്ചേ? ആ, പിന്നെ
കറുത്ത മുത്തിന്.
അവൾ ചെയ്യുന്നില്ല, സീരിയൽ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വന്നതാണ്.
ഓ സമ്മതിച്ചാ?
പിന്നെ പിന്നെ അതിന് ശേഷം അവർ ഒത്തിരി ഓഡീഷനൊക്കെ ചെയ്ത് കുറേ പിള്ളേരെ നോക്കി, അപ്പം ആരും ശരിയാവാത്തതുകൊണ്ട് പിന്നെ രണ്ടാമത് വിളിച്ചിട്ട് പോയതാണ്.
എനിക്ക് കുഞ്ഞാവനെ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തറിയോ, ഭയങ്കര മിടുക്കിയാന്ന് എനിക്ക് തോന്നി എപ്പോഴാന്ന് വെച്ചാ നമ്മുടെ ലാൽ സാറില്ലേ, മോഹൻലാൽ സാറ്, ആ ലാൽ സാറുമായിട്ട് സ്റ്റേജിൽ കയറിയില്ലേ കുഞ്ഞ് ഒരു പ്രോഗ്രാമിന്, ഭയങ്കര മിടുക്കിയായിട്ട് വർത്താനം പറഞ്ഞല്ലോ. ഏ പേടിയുണ്ടായിരുന്നോ ലാൽ സാറുമായിട്ട് ഇങ്ങനെ സ്റ്റേജിൽ പോവാനും വർത്താനം പറയാനും ഒക്കെ? ഇല്ല, കൂളായിട്ട് ചെയ്തു.
കൂളായിട്ട് ചെയ്തു.
അയ്യോ, എനിക്കങ്ങ് മേല. ദേ നോക്കിയേ, അല്ല, ലാൽ സാറിന്റെ പടമൊക്കെ കണ്ടിട്ടുണ്ടോ? മോഹൻലാൽ അങ്കിളിന്റെ?
ആ,
ആണോ? ഇഷ്ടമാണോ? ഏ ഇനി മോ തരാലോ.
എനിക്കറിയോ.
മോഹൻലാൽ അങ്കിളിനെ കണ്ടപ്പോഴേ കുഞ്ഞെന്നാ വർത്താനം പറഞ്ഞ അങ്കിളിനോട്?
അങ്കിൾ നാളെ ഗിഫ്റ്റൊക്കെ തരാന്ന് പറഞ്ഞു.
എന്നിട്ട് തന്നില്ലേ? അയ്യേ മോശമായി പോയിട്ടോ.
ഉം.
നമുക്കിനി കാണുമ്പോൾ ചോദിക്കാം കേട്ടോ, പരാതിയായിട്ട് ചോദിക്കാമേ, എന്താ ലാലങ്കിളെ ഞങ്ങൾക്ക് തരാത്തതെന്ന്.
ഉം. ഉം.
ഇനി കാണുമ്പോൾ പറയണം കേട്ടോ, ആൻറ്റി പറഞ്ഞു കൊടുക്കാം.
ലാലങ്കിൾ സിനിമ മാത്രമേ കാണുള്ളൂ ആയിരിക്കും.
അല്ല, നമുക്ക് വിളിച്ചു പറയാമെന്ന് ഫോണിൽ കൂടെ.
ഉം.
ഏ എന്തായാലും അക്ഷരം ഇങ്ങനെ ഒരു വലിയ പരാതി പറഞ്ഞെന്ന് ഞാനങ്ങ് പറഞ്ഞേക്കാം. ഓക്കെ?
ഇത് കണ്ടാ പിന്നെ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
അത് ഏത്?
ഇത് കണ്ടാല്.
അത് തന്നെ. ആ അതാ. പക്ഷെ എന്നാലും നമുക്ക് ഒന്നുകൂടെ ചോദിക്കാമല്ലോ. അത് മാത്രമല്ല, എന്താണെന്നറിയോ, നമ്മൾ മാത്രമല്ല, നമ്മൾ എത്ര പേരാന്നറിയോ കാണുന്നേ. അന്നേരം അവരെല്ലാവരും ലാൽ സാറിനെ ലാലങ്കിളിനെ പോയി കാണുമ്പോൾ പറയും, ആ എന്നാലും അക്ഷരയ്ക്ക് ഗിഫ്റ്റ് കൊടുത്തില്ലല്ലോ എന്ന്, അല്ലേ?
ഉം.
അപ്പോൾ ഒത്തിരി ഗിഫ്റ്റ് കിട്ടും. കൊച്ചിന് ഫ്രഞ്ച് ഫ്രൈസ് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അഖിലേക്ക് ഭക്ഷണമൊക്കെ എങ്ങനെയാ, നല്ലോണം കഴിക്കുമോ?
ആ, അതിനും ഫോഴ്സ് ചെയ്യണം, അതിനും രണ്ടാൾക്കും മടിയാ.
രണ്ടുപേരും പൊറോട്ടയാണോ ആഹാരം കഴിക്കാൻ?
ആ ആ
അഖിലേക്ക് എന്നാടാ ഇഷ്ടം കഴിക്കാൻ?
ചിക്കൻ.
ചിക്കൻ. എന്നുവെച്ചാന്നോ ഞാൻ ഇതുണ്ടാക്കി വെച്ചേച്ച് കുഞ്ഞെ എടുക്കാതിരിക്കുന്നേ? ഏഹ് ആന്റി ആന്റിയുടെ കിച്ചണിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫോർമാലിറ്റീസേ ഇല്ല, അറിയാവോ?
ആ, അതെടുക്ക്.
വേണ്ട, കണ്ടോ എന്നോട് ചോദിച്ച് മേടിച്ച് കഴിക്കുന്നുണ്ടോ? ഏഹ് അപ്പൊ എല്ലാരും കൂടെ കഴിക്കണേ. ഇഷ്ടമായോ കുഞ്ഞാവയ്ക്ക്?
ഉം.
ആ പിന്നെ സ്കൂളിൽ പോകാൻ നേരമൊക്കെ നമ്മൾ ഡെയിലി റൂട്ടീൻ തന്നെയാ അല്ലേ മോള്?
ആ
രാവിലെ എല്ലാം കഴിച്ച് ഉച്ചയ്ക്ക് food കൊണ്ടുപോകുമോ അതോ വന്നിട്ട് കഴിക്കുമോ?
ആ ഉച്ച ഉച്ചയ്ക്ക് കൊണ്ടുപോകും.
ഉച്ച രണ്ടു മണിയാകുമ്പോൾ എത്തും.
ആ രണ്ട് മണിയാകുമ്പോഴത്തേക്ക് എത്തും അല്ലേ? അപ്പൊ
എന്നാൽ ലഞ്ച് ബ്രേക്കിന് വേണ്ടി കൊടുത്തു വിടും. പതിനൊന്നര ആകുമ്പം ലഞ്ച് ബ്രേക്ക്.
കൊടുത്തു വിടും, കഴിച്ചോളുവോ?
ചില ദിവസം കഴിക്കും, ചിലപ്പോൾ അങ്ങനെ തന്നെ.
അപ്പോൾ അടുത്തല്ലേ സ്കൂൾ, അടുത്തല്ലേ?
ആ, അടുത്ത് ഇരുപത് മിനിറ്റ് ദൂരമുണ്ട്.
ആ ഓക്കെ. മോൾ അഭിനയിക്കുമ്പോഴേ അച്ഛനും അമ്മയുടെ എന്നാ തോന്നുന്നേ? എപ്പോഴും കുഞ്ഞ് കരയുന്നൊക്കെയാ കാണുന്നേ. അന്നേരം അപ്പനും അമ്മയ്ക്ക് എന്നാ തോന്നുന്നു കൊച്ചു ചെയ്യുമ്പോ?
കറിയുന്ന കാണുമ്പോൾ സങ്കടം വരും.
എന്നെ
<laughs> പിന്നെ
നാച്ചുറലി.
ആദ്യമൊക്കെ ഭയങ്കര നിങ്ങടെ നമ്മളും കരയും സീരിയലൊക്കെ കാണുമ്പോഴൊക്കെ.
കൊച്ചു കരയുമ്പത്തേന് അല്ലേ?
എന്നെ പിടിച്ചോണ്ട് പോകുന്ന സീനിൽ കണ്ടിട്ട് അമ്മ കരഞ്ഞിനി.
ഓക്കെ, കരഞ്ഞു. ആ പിന്നെ അല്ലാതെ അമ്മയല്ലേ,
ഉം.
ഞാൻ കരയുമ്പോൾ അവള് പറയാം, അതൊക്കെ ആക്ടിങ് അല്ലേ, എന്തിനീ കരയുന്നത്?
അവളെ ആശ്വസിപ്പിക്കുക.
അമ്മയുടെ അമ്മ കരഞ്ഞ് കരഞ്ഞ് ജലദോഷം വന്നു.
അയ്യോ എന്റെ അമ്മുമ്മേ, ഇങ്ങനെ കരയാൻ പാടുണ്ടായിരുന്ന. അപ്പൊ മനസ്സിലായില്ലേ അക്ഷരേനെ എല്ലാവർക്കും എന്തോരം ഇഷ്ടാന്ന്. ഒരു കാര്യം ചോദിച്ചോട്ടെ, അക്ഷരയ്ക്ക് വലുതാകുമ്പോ ആരാവാൻ ഇഷ്ടം?
പീഡിയാട്രീഷ്യൻ.
പീഡിയാട്രീഷ്യൻ. പീഡിയാട്രീഷ്യൻ ആയിട്ടേ ആരെ നോക്കുന്നേ? അച്ഛനും അമ്മേനെയോ? ഏ പീഡിയാട്രീഷ്യൻ എന്നതാ ചെയ്യുന്നതെന്ന് കൊച്ചിനെ അറിയാവോ? ആ അതുകൊണ്ടാ. പീഡിയാട്രീഷ്യൻ എന്നതാന്നറിയാവോ കൊച്ച്? ഡോക്ടർ ആണെന്നുള്ളത് അറിയാവോ?
അറിയില്ല.
ഏ ആ ശരിക്കും ഒരു കാര്യം ചെയ്യട്ടെ, ഇവക്കിപ്പോ പീഡിയാട്രീഷ്യൻ ആവാനാ ഇഷ്ടം. പക്ഷെ കൊച്ചിന് അറിയാൻ മേല പീഡിയാട്രീഷ്യൻ എന്നാന്ന് പോലും.
അറിയാം, അവർക്കറിയാം.
അറിയാലോ, പറ.
എനിക്കൊന്ന് ഏത് നേരം പനി വരുമ്പോ ഒരു കുഞ്ഞിന്റെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുമ്പോ അല്ല, അതുകൊണ്ടല്ലേ നല്ല taste ഉണ്ടോ?
നല്ല taste ഉണ്ട്.
അവള് പറയൂ, കുഞ്ഞു വാവകളെ നോക്കുന്ന ഡോക്ടറായ മതി.
ആണോ? കുഞ്ഞുമാവളുടെ നോക്കുന്ന ഡോക്ടറെ ഇഷ്ടം?
പിന്നെ പ്രസവിച്ച കുഞ്ഞിനെ കാണുമ്പോൾ എനിക്ക് തിന്നാൻ തോന്നും.
അയ്യോ തിന്നല്ലേ കുഞ്ഞാവയ്ക്ക് തോട്ടോ അത്ര ഇഷ്ടാ? കണ്ടോ, അക്ഷരയ്ക്ക് ആ കുഞ്ഞാവയുടെ ഇഷ്ടായില്ലേ? അതുപോലെ അക്ഷരയോട് എല്ലാവർക്കും ഇഷ്ടാവുന്നത്. ഇപ്പൊ മോള് പറഞ്ഞല്ലോ പീഡിയാട്രിഷ്യൻ ആവണം എന്നുള്ളത്. പക്ഷെ ഇവള് വലുതായി കഴിയുമ്പോ അച്ഛനും അമ്മയ്ക്ക് എന്താ ഇഷ്ടം? Actress ആയിട്ട് വന്ന വരുന്നതാണോ ഇഷ്ടം, അതോ ഒരു ഡോക്ടറോ എഞ്ചിനീയറോ എന്നാ ഇഷ്ടം?
ഞങ്ങൾക്ക് ഇഷ്ടം അങ്ങനെയൊന്നുമില്ല, അടിച്ചേൽപ്പിക്കാൻ ഞങ്ങളാളല്ല.
താല്പര്യമില്ല.
അല്ല,
അവളെന്താവുന്നോ ആവട്ടെ.
മോക്ക് എന്നടാ ഇഷ്ടം?
അവളുടെ എന്താണോ ഇഷ്ടം
അവൻ
എനിക്ക് ആർക്കിടെക്റ്റ് ആവാൻ ഇഷ്ടമാണ്.
ആർക്കിടെക്ട്. ഒരുപാട് യാത്രയൊക്കെ ചെയ്യോ?
യാത്രകൾ ചെയ്യും.
പോവാറുണ്ട്. സ്കൂളിൽ നിന്ന് പിക്നിക്കിനൊക്കെ വിടാറുണ്ടോ മോളെ?
ഇല്ല, ഇതുവരെ പോയിട്ടില്ല.
ഇല്ല അല്ലേ? മോള് തന്നെയല്ലേ ഡബ് ചെയ്യുന്നെല്ലാം എല്ലാം?
ആ, മോള് തന്നെ.
അപ്പൊ മോക്ക് അറിയാൻ പറ്റുന്നുണ്ടോ ഇങ്ങനെ ആ ലിപ് മൂവ്മെന്റ്സ് ഒക്കെ നോക്കി ചെയ്യാനായിട്ടൊക്കെ?
ആ, അത് കുഴപ്പമില്ല, പെട്ടെന്ന് ചെയ്തോളും. ആ,
ചെയ്ത് ചെയ്യുന്നുണ്ട്. ആ ലിപ്പൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ട്.
കറക്റ്റായിട്ട് വരുന്നത്.
ഓ അത് ശരി. ശരിക്കും ദൈവം അനുഗ്രഹിച്ച ഒരു കുഞ്ഞാ നമുക്ക് വന്നേക്കുന്ന. ഈശ്വര നന്നായി വരട്ടെ കുഞ്ഞ്.
Thank you.
ഫിലിമിലും അഭിനയിച്ചു തുടങ്ങിയില്ലേ കുഞ്ഞ്?
ആ, ഇപ്പം പതിനൊന്ന് ഫിലിം ചെയ്തു ഇപ്പം.
ചെയ്തു അല്ലേ? ഓക്കെ. ഇതോ അഡ്വർടൈസ്മെന്റ്സിൽ എത്ര ചെയ്തു?
അഡ്വർടൈസ്മെന്റ് നൂറെണ്ണത്തിന് മേലെ ചെയ്തു.
ഉം. അപ്പൊ ഇഷ്ടാ ചെയ്യാന്?
ഇപ്പൊ പതിനൊന്ന് സിനിമ ചെയ്തു.
പതിനൊന്ന് സിനിമ ചെയ്താ? വേറെ ആന്റി അയ്യോ അത്രയും പോലും ചെയ്തില്ല ആന്റി.
ആൻറ്റിയോ? ആൻറ്റിയോ?
ആന്റി എയ്റ്റ് മൂവീസേ ചെയ്തിട്ടുള്ളൂ. മൊക്കൊക്കെ സിനിമയിൽ ചെയ്യാനാണോ ഇഷ്ടം, അതോ ഈ കുഞ്ഞ് സീരിയൽസിലൊക്കെ ചെയ്യാനാണോ ഇഷ്ടം?
സിനിമ.
ആ not bad. ആ അതിനാ അതിനുള്ള വ്യത്യാസം എന്നാ കാണുന്നത് കൊച്ച്? അതിനാ അതിനാ എല്ലാം ഒരുപോലെയല്ലേ ഉള്ളൂ.
അത് കുറച്ച് ദിവസമല്ലേ ഉള്ളൂ.
ഓ കൊച്ചിന് അതാ കുഴപ്പം. ഇതാകുമ്പോ ഇങ്ങനെ ദിവസവും പോയി അഭിനയിക്കണ്ടേ? അത് കുറച്ച് ദിവസം കഴിഞ്ഞേച്ച് വീട്ടിൽ വരാലോ അല്ലേ? സിനിമയ്ക്ക് അഭിനയിക്കാൻ പോകുമ്പോഴമ്മ കൂടെ വരുമോ? അച്ഛനാന്നോ കൂടെ വരുന്നേ? ഏ അപ്പൊ അച്ഛൻ ഇങ്ങനെ വന്ന് കുഞ്ഞിനെല്ലാം പറഞ്ഞു തരുമോ ഇന്ന പോലെയാ ചെയ്യണ്ടേന്ന്? കൊച്ചിന് വർത്താനം പറയാനുള്ളതൊക്കെ തരുമ്പത്തേന് ആണോ അച്ഛൻ പറഞ്ഞു തരുമല്ലോ?
എവിടെ പോയാലും food കഴിക്കാറില്ല.
food കഴിക്കാറില്ല കുഞ്ഞ്. എന്ത് തന്നാലും കുഞ്ഞ് കഴിക്കുകയല്ലേ? ചിക്കനൊക്കെ ഉണ്ടാക്കി തന്ന ആന്റിക്ക് വേണ്ട, കുഞ്ഞ് കഴിച്ചോ.
ഇനി ആൻറ്റി ആൻറ്റി ആന്റി കൊണ്ടുപോകാം
ഏ ഫ്രഞ്ച് ഫ്രൈസ് ഫ്രഞ്ച് ഫ്രൈസ് എന്നാ കഴിക്കും? ഏ ഒരു കാര്യം ചെയ്യാം, അച്ഛനും വേണ്ട അമ്മയും വേണ്ട, ഇനി ഷൂട്ടിങ്ങിന് പോകുമ്പോൾ ആൻറ്റി വരാം, എന്നിട്ട് ആൻറ്റി ഇതേപോലത്തെ കൊണ്ടാക്കി തരാം. എന്തായാലും സന്തോഷമുണ്ട് കേട്ടോ എൻ്റെ ആനീസ് കിച്ചണിലേക്ക് വന്ന്. കുഞ്ഞ് ഇത്രയും നേരം ഞാൻ നിങ്ങളോട് അധികം വർത്താനം പറഞ്ഞില്ല, പക്ഷെ ഇവിടെ ഒന്ന് വർത്താനം അടങ്ങിയിട്ട് വേണമല്ലോ നമുക്കൊന്ന് വർത്താനം പറയാനല്ലേ. പക്ഷെ സന്തോഷമുണ്ട് കേട്ടോ മോളെ കൊണ്ട് എൻ്റെ അടുക്കളയിലേക്ക് വന്നേര്. അവളാ വന്നിട്ട് ഇതെല്ലാം എനിക്ക് ചെയ്തു തന്നു. അതൊക്കെ വല്ല അപ്പനും അമ്മയും അറിഞ്ഞോ?
ഇതൊക്കെ നമ്മൾ കണ്ടല്ലോ.
മൊത്തം എന്നെ വന്ന് സഹായിച്ചിട്ട് ലാസ്റ്റ് ഒരു ഡയലോഗും കൂടെ, food കഴിച്ചില്ല എന്നാലും എൻ്റെ അടുത്ത് അഭിപ്രായം
അവിടുന്ന് കാണായോ?
കഴിക്കാം കഴിക്കാം.
പറയാനൊക്കത്തുള്ളൂ. ഇഷ്ടമായോടാ അഖിലേക്ക്? ആണോ? ചിക്കൻ ഫ്രൈ ഒക്കെ അമ്മ ഉണ്ടാക്കി തരാം.
എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
ആണോ? ഇനി കഴിക്കണേ.
ഞാനിതുണ്ടായത് എല്ലാം,
ആ കണ്ടാ മോളാ ഇതെല്ലാം ഉണ്ടാക്കിയത്.
പക്ഷെ ഇതെല്ലാം ആൻറ്റി ഉണ്ടാക്കിയത്.
ഇത് ആന്റി ചെയ്തു, ഇതെല്ലാം മോളല്ലേ ചെയ്തേ? ഓക്കെ, എന്തായാലും ചേച്ചി ആന്റി ഒരു കാര്യം പറയട്ടെ കുഞ്ഞാവടുത്ത്. എനിക്ക് ആന്റി ഒരു സ്പെഷ്യൽ താങ്ക്സാ തരുന്നത് കുഞ്ഞാവയ്ക്ക് കേട്ടാ. എന്തിനാന്നറിയാ?
ഞാൻ വരക്കും, ഞാൻ വരക്കും.
ഏ ഞാൻ വിലക്കം കുഞ്ഞാവേ ഒരു സ്പെഷ്യൽ thanks ഉണ്ട് കേട്ടോ എൻ്റെ കൊച്ചിന്. Thank you.
പിന്നെ ഒരു സ്പെഷ്യൽ വിളക്കുണ്ട് കേട്ടോ.
ആണോ? അവൾ എന്നെയും കുഞ്ഞാവേന്ന് വിളിച്ചു തുടങ്ങിയേ. എന്തായാലും കുഞ്ഞിനെ എൻ്റെ ആനീസ് കിച്ചണിലേക്ക് വിട്ടാലും I am so happy.